എല്ലാവർക്കും നമസ്കാരം. വെള്ളച്ചാട്ടങ്ങളുടെ ഒരു പറുദീസ തന്നെയാണ് ഈ മാങ്കുളം. മാങ്കുളത്ത് വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. എൻ്റെ പുറകിൽ ഇതാ ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇവിടെ കുളിക്കും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ആസ്വദിക്കാം. അപ്പോൾ നമുക്ക് ഇത് ബാക്കി വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. ഞങ്ങൾ കണ്ടതിൽ വെച്ച് മനോഹരവും സുരക്ഷിതവുമായി തോന്നിയത് ഈ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടുന്ന് തന്നെയാണ് കുളിച്ചത്. മറ്റു ടൂറിസ്റ്റുകളും ഇവിടെ കുളിക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട് കേട്ടോ. എന്തായാലും അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ്. മാങ്കുളം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രകൃതി വളരെ മനോഹരമാണ് കേട്ടോ. ഇത് മറ്റൊരു നല്ല വെള്ളച്ചാട്ടമാണ്. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനോ ഇതിൽ പോയി കുളിക്കാനോ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ചെല്ലാനോ കഴിയില്ല. ഇവിടെ നല്ലൊരു സുരക്ഷിതമായൊരു വാച്ച് ടവർ ഉണ്ട്. അതുകൊണ്ട് ആ വാച്ച് ടവറിൽ നിന്നാണ് ഞങ്ങൾ ഈ വെള്ളച്ചാട്ടം കണ്ടത്. ഇനി അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക്. ഇവിടെ എവിടെ തിരിഞ്ഞാലും ഈ വെള്ളച്ചാട്ടങ്ങളുടെ കളകളാരവം തന്നെയാണ് കേട്ടോ. അത് കേട്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസമാണ്. അങ്ങനെ ഓരോരോ വെള്ളച്ചാട്ടങ്ങൾ കണ്ട് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. ചില വെള്ളച്ചാട്ടത്തിലിറങ്ങി ഞങ്ങൾ കാലെല്ലാം നനച്ചു പോന്നു കേട്ടോ. നല്ല തണുത്ത വെള്ളം, നല്ല സുഖമുണ്ട്. മറ്റു ചിലവയാവട്ടെ വളരെ ദൂരത്തു നിന്ന് നോക്കി കാണാനേ കഴിഞ്ഞുള്ളൂ കേട്ടോ. എന്തായാലും നല്ല മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ തന്നെയാണ് എല്ലാതും. ഞങ്ങൾ ഇവിടെ പോയത്, ഈ മാങ്കുളം സന്ദർശിച്ചത് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പായ സഫാരി ഗ്രൂപ്പിൻ്റെ കൂടെയാണ് കേട്ടോ. സഫാരി എന്ന പേരുള്ളൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൻ്റെ കൂടെയാണ്. ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാണെങ്കിൽ എൻ്റെ ലിങ്കെല്ലാം ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.